Эллиптическую орбиту 4 космических аппарата связи, которые будут представлять в том числе услуги по широкополосному доступу к быстрому интернету на всей территории Российской Федерации, включая арктическую зону. Еще через год создадим основу для собственной низкоорбитальной группировки. В дальнейшем будет функционировать около 300 аппаратов, которые смогут полностью закрыть потребности не только России, но и всех стран Союза в дешевом и быстром, а главное, надежном интернете.
Okay, അപ്പോൾ ഇന്ന് ഒരുപാട് രാജ്യങ്ങൾ, പുരോഗമിച്ച രാജ്യങ്ങൾ അവരവരുടെ ടെക്നോളജി നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടത്. റഷ്യ അവരുടെ ഇന്റർനെറ്റ് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഇന്റർനെറ്റ് കണക്ഷനും ഡാറ്റ ഡെലിവറിയും മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരിപ്പോൾ സ്പേസ് എക്സ് ഉണ്ടല്ലോ അമേരിക്കത്തെ ഇലോൺ മസ്കിന്റെ, അതേപോലെ തന്നെ ഇന്റർനെറ്റ് കണക്ഷന് വേണ്ടിയിട്ട് ഇപ്പോൾ ആകാശത്ത് സാറ്റലൈറ്റ് സ്ഥാപിക്കുകയാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടത്. അങ്ങനെ സ്ഥാപിക്കുമെന്ന് മാത്രമല്ല, ഇത് രാജ്യം റഷ്യയാണ്. അവരവരുടെ ജനങ്ങൾക്ക് വളരെ ചെറിയൊരു എമൗണ്ടിന് ഫീസിനാണിത് ഈ സർവീസ് കൊടുക്കുക എന്നാണ് പറയുന്നത്. അത് ഈ റഷ്യയിലത്തെ എല്ലാ മുക്കിലും മൂലയിലും കാട്ടിലും മേട്ടിലൊക്കെ താമസിക്കുന്ന എല്ലാവർക്കും ഇന്റർനെറ്റ് എത്തുക എന്നുള്ള ഒരു ലക്ഷ്യം കണ്ടുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇതുപോലെ തന്നെയാണ് ഇതിന് മുന്നേ സ്പേസ് എക്സും ഈ ഒരു സംഗതി തുടങ്ങിയത്. പക്ഷേ സ്പേസ് എക്സ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ് നടത്തുന്നത്, ഒരു വ്യക്തിയുടെ അധീനതയിലാണ്. അമേരിക്കൻ സർക്കാർ ഇപ്പോഴും തുടങ്ങിയിട്ടില്ല സ്വന്തമായിട്ട് ഈ സാറ്റലൈറ്റിൽ കൂടെയുള്ള ഇന്റർനെറ്റ് കണക്ഷൻ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രാജ്യങ്ങളൊക്കെ തന്നെ വളരെയധികം പുരോഗതിയിലേക്ക് ഓരോ ദിവസവും, എന്തിനാ ഓരോ ദിവസവും ഓരോ മണിക്കൂറും അടിവെച്ച് അടിവെച്ച് മുന്നോട്ട് പോവുകയാണ്. ഈ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് കണക്ഷന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ ഇപ്പം നമ്മൾ ഈ കൺവെൻഷനായിട്ട് കാണുന്നുണ്ടല്ലോ, ഇത്രയും കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ടവറുകൾ, ഒരുപാട് ടവറുകൾ. ആ ടവറിലൊക്കെ ഓരോ ആൻറ്റിന ഉണ്ടാവും, ഓരോരോ കമ്പനിക്കാരുടെ ആൻറ്റിന ഉണ്ടാവും. എന്നിട്ട് എല്ലാതും ടവർ മുഖാന്തരമാണ് കണക്ട് ചെയ്യപ്പെടുന്നത്. ഓരോരോ കുന്നിൻ്റെയും മലയുടെ മേലൊക്കെ ടവർ കാണാം. അങ്ങനെ ഒരുപാട് ടവർ. ഇപ്പോൾ ഇന്ത്യ പോലത്തെ രാജ്യമാണെങ്കിൽ ഏതാണ്ട് 2-3 ലക്ഷം ടവർ വേണം. അങ്ങനെ ടവർ കണക്ഷനാണ് ഇപ്പോൾ ലോകമെമ്പാടും ഉണ്ടായിരുന്നത്. അത് മൊത്തത്തിലെടുത്ത് കളഞ്ഞുകൊണ്ട് ഒരു ടവറിൻ്റെ ആവശ്യമില്ല, ഒരു കേബിളിൻ്റെ ആവശ്യമില്ല, ഒരു ലിങ്കിൻ്റെ ആവശ്യമില്ല, ഒരു ആൻറ്റിനയുടെ ആവശ്യമില്ല. നേരെ സാറ്റലൈറ്റ് വഴി ഓരോരുത്തരുടെ മൊബൈൽ ഫോണിലേക്ക് ഡയറക്റ്റ് ഡെലിവറിയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സാറ്റലൈറ്റ് വളരെ ദൂരെ അല്ല ഇരിക്കുക, വെറും 500 കിലോമീറ്റർ ദൂരത്താണ് ഇരിക്കുന്നത് ശൂന്യാകാശത്ത്. അവിടെ നിന്ന് വലിയ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ ഫ്രീക്വൻസി ഭൂമിയിലേക്ക് എത്തുക. അങ്ങനെ ഒരു 5ഓ 10ഓ സാറ്റലൈറ്റ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഒരുവിധം ഒരു രാജ്യത്തിന്റെ എല്ലാ ഭാഗവും കവർ ചെയ്യാം. അതിൽ കൂടുതൽ സാറ്റലൈറ്റുകൾ ശൂന്യാകാശത്ത് സ്ഥാപിക്കുകയാണെങ്കിൽ റഷ്യ പോലത്തെ രാജ്യത്ത് എല്ലാ ജനങ്ങൾക്കും നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള ഇന്റർനെറ്റ് കിട്ടും എന്നതാണ് ഇവിടെ ഈ വാർത്ത പറയുന്നത്. ഇതിന് D2C technology എന്നാ പറയാ. D2C എന്ന് കേട്ടിട്ട് ആരും ഞെട്ടൊന്നും വേണ്ട.
ഡയറക്റ്റ് ടു സെൽ എന്നാണ്, നേരിട്ട് ഫോണിലേക്ക് എന്നതാണ് എൻ്റെ അർത്ഥം. ഇപ്പോൾ ഇലോൺ മസ്കിന്റെ സ്പേസ് X അതിനായിട്ടൊരു ഫോൺ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, എല്ലാ ഫോണിലും കിട്ടും. അവരിറക്കിയിട്ടുള്ള ഫോണിൽ സിം കാർഡിന്റെ ആവശ്യമില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെ കടയിൽ പോയിട്ട് സിം അത് ഇത് നമ്പർ ആ വക കാര്യമൊന്നുമില്ല. അതൊക്കെ ഓൾറെഡി ആ ഫോണിൽ തന്നെ ഇൻബിൽട്ട് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അത്രക്കും ടെക്നോളജിക്കലി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ രാജ്യങ്ങൾ. അപ്പോൾ ആ ഒരു മുന്നേറ്റത്തിന്റെ പാതയിലാണ് റഷ്യയും. പിന്നെ ഈ ഒരു ടെക്നോളജിയുടെ മത്സരത്തിൽ ചൈന ഒട്ടും തന്നെ പിന്നിലല്ല. ചൈന പിന്നിലല്ല എന്ന് മാത്രമല്ല, ചൈനയാണ് ഇപ്പോൾ എല്ലാവരേക്കാൾ മുന്നിൽ. ചൈന ഈ സാറ്റലൈറ്റ് ടെലിഫോൺ ഉണ്ടല്ലോ, D2C connection എന്ന് പറഞ്ഞ സംഗതി, അല്ലെങ്കിൽ D2C technology, ഇത് ഓൾറെഡി കഴിഞ്ഞ വർഷം തന്നെ അവരുടെ ജനങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. അവർ ഒരുപാട് സാറ്റലൈറ്റ് ഓൾറെഡി വിട്ടു കഴിഞ്ഞു. എന്ന് മാത്രമല്ല, അതൊരു ജസ്റ്റ് സൈഡ് ബിസിനസ് പോലെയാണ് ഇവർക്ക്, ചൈനക്കാർക്ക്. അതിൻ്റെ കൂടെയാണ് അവരൊരു കൃത്രിമ സൂര്യൻ ഉണ്ടാക്കി. അവർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മൊഡ്യൂളിൽ ഇപ്പൊ ഏറ്റവും മുന്നിൽ അവർ തന്നെയാണ്, ഡീപ്പ് സീക്ക് വന്നതോട് കൂടിയിട്ട്. പിന്നെ അതോടൊപ്പം തന്നെ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ബുള്ളറ്റ് ട്രെയിൻ ഉള്ളതും ചൈനയുടെ അടുത്താണ്. അവരിപ്പോ പാസഞ്ചർ ട്രെയിനായിട്ട് ഉപയോഗിക്കുന്നത് 100% ബുള്ളറ്റ് ട്രെയിനാണ്. ഈ ചരക്ക് നീക്കത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇലക്ട്രിക് ട്രെയിൻ ഉപയോഗിക്കുന്നത്. ബാക്കിയൊക്കെ തന്നെ ബുള്ളറ്റ് ട്രെയിനാണ്. അത്രക്കും അഡ്വാൻസ്ഡ് ആണ് ആ രാജ്യം. അപ്പോൾ അവർ യാതൊരു തരത്തിലും ഒരു കോംപ്രമൈസും ഇല്ലാതെയാണ് ടെക്നോളജിക്കലായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ യൂറോപ്പിലത്തെ പല രാജ്യങ്ങളും അതിവേഗതയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം. ഇറാൻ്റെ അടുത്ത് അതിഭയങ്കരമായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരും ടെക്നോളജിയൊക്കെ അവരുടെ അടുത്തുണ്ട്. പക്ഷേ അവർ മുന്നേറും എന്ന് കണ്ടറിഞ്ഞത് കൊണ്ട് തന്നെ ഇസ്രായേലി തീവ്രവാദികളും അമേരിക്കയും കൂടി കൂടിയിട്ട് ആ രാജ്യത്തിനെ യുദ്ധത്തിൽ കെട്ടിയിടുകയാണ്. യുദ്ധത്തിൽ കെട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ രാജ്യം പുരോഗമിക്കൂല. അതോടൊപ്പം തന്നെ ഒരുപാട് ഉപരോധങ്ങളും ഈ ഒരു രാജ്യത്തിന്റെ മേലുണ്ട്. കാരണം ഒരു മുസ്ലിം രാജ്യവും പുരോഗമിക്കരുത് എന്നുള്ള വാശിയിൽ എന്നെന്നും അടിമപ്പെട്ടിരുന്നു കൊണ്ട് എല്ലാത്തിനും സഹായത്തിന് വേണ്ടിയിട്ട് അമേരിക്കയുടെ അടുത്തേക്ക് ഓടി ഓടി ചെല്ലണമെന്നുള്ള ലക്ഷ്യം കണ്ടുകൊണ്ടാണ് എല്ലാ മുസ്ലിം രാജ്യങ്ങളെ അടിച്ചമർത്തുകയോ യുദ്ധത്തിൽ തളച്ചു നിർത്തുകയോ ആണ് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇറാനെ തളച്ചു നിർത്തിയിട്ടുള്ളത്. പക്ഷേ ഇറാന്റെ അടുത്ത് ഒരുപാട് ടെക്നോളജി ശാസ്ത്രജ്ഞന്മാരൊക്കെ ഉണ്ട്. പക്ഷെ അവരുടെ ഈ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യുന്നത് എങ്ങോട്ടാ അറിയോ? യുദ്ധത്തിലേക്കാണ്. ഒരുപാട് യുദ്ധക്കോപ്പുകൾ, ഏറ്റവും ഹൈടെക് ആയിട്ടുള്ള ആയുധങ്ങൾ, അതേപോലെ തന്നെ മിസൈലുകൾ, പിന്നെ ഈ ഫ്രീക്വൻസി ജാമറുകൾ, അണ്ടർഗ്രൗണ്ടുകൾ, അതിനൊക്കെ ഒരുപാട് മാൻ പവർ വേണം, ഒരുപാട് ബുദ്ധി വേണം, ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ വേണം, പിന്നെ അതുപോലെ തന്നെ എഞ്ചിനീയർമാർ വേണം. അവരുടെയൊക്കെ മുഴുവൻ സമയം ചെലവാകുന്നത് ഈ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിലും സ്വന്തം രാജ്യത്തിനെ മറ്റുള്ള ആക്രമണത്തിൽ നിന്ന് തടയാനുള്ള പദ്ധതികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റു രീതിയിൽ പുരോഗമിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അതുതന്നെയാണ് അമേരിക്കയുടെ ലക്ഷ്യം, അമേരിക്കയുടെ ഇസ്രായേലിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇറാനിൽ ഇങ്ങനത്തെ ടെക്നോളജി വന്നു എന്ന് കേൾക്കാത്തത്. എന്തായാലും ഇപ്പോൾ ഇറാന്റെ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ അവരുടെ 8ാമത്തെയാണോ 9ാമത്തെയാണോ എന്നറിയില്ല, അവരുടെ ടണല് അണ്ടർഗ്രൗണ്ടിലുള്ള അവരുടെ ആയുധ ശേഖരങ്ങൾ, ആയുധ നിർമ്മാണശാലകളുടെ ഒരു വീഡിയോ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് ഈ വീഡിയോ പുറത്തേക്ക് വിടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശത്രുക്കളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്, ഞങ്ങളുടെ അടുത്ത് ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ട് യുദ്ധം കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പണി ഞങ്ങൾ തീർക്കുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള അതെല്ലാ രാജ്യങ്ങളും ചെയ്യുന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അവരും ചെയ്യുന്നത്. അങ്ങനെ ഫുള്ള് കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വാർത്ത പറയുന്നത് ഇവരുടെ ഈ അണ്ടർഗ്രൗണ്ട് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അത് പുറത്തേക്ക് വിടില്ലല്ലോ. എവിടെയാണെന്ന് അറിഞ്ഞാൽ പിന്നെ അവിടെ കൊണ്ടുപോയിട്ട് വലിയ വലിയ ബോംബിടില്ല. അത് മാത്രമല്ല ബോംബ് ഇട്ടിട്ടും കാര്യമില്ല. കാരണം ഇത് 50 മീറ്റർ 100 മീറ്റർ ഭൂമിക്ക് അടിയിലാണ് ഈ ടണലൊക്കെ. അപ്പോൾ അത് തകർക്കാനുള്ള മിസൈലൊന്നും ഒരു രാജ്യത്തിന്റെ അടുത്തുമില്ല. പിന്നെ വല്ല അണുവായുധമൊക്കെ പ്രയോഗിക്കേണ്ടി വരും, അല്ലാതെ ഇതിലേക്ക് എത്തുക അസാധ്യമാണ്. ഇന്ന് മാത്രമല്ല, ഇപ്പോൾ ഇറാൻ അവരുടെ ടണലിന്റെ പുതിയ ഒരു വീട് പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. ഒരു ഭീമാകാരമായ ടണൽ, അതിൽ ഒരുപാട് ആയുധ നിർമ്മാണം എല്ലാതും ഉൾപ്പെടുന്ന വൻ ഒരു ഭയങ്കര ടണലാണ്. അപ്പോൾ ആ ടണലിന്റെ 2 മിനിറ്റോളം ഉണ്ട് ആ വീഡിയോ. ആ വീഡിയോ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ ഇവരുടെ മുഴുവൻ ബുദ്ധിയും ശക്തിയും മാൻ പവർ ഒക്കെ തന്നെ പോകുന്നത് ഇതിലേക്കാണ്. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർ ഇത്രയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇനി നമ്മൾ ഇന്ത്യയിലേക്ക് വന്നാൽ എന്താണ് അവസ്ഥ? ഇന്ത്യയിൽ പുരോഗതി എന്ന് പറയുന്ന സംഗതി ഉണ്ടോ എന്ന് വളരെ സംശയമായിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് ആകെ ഈ ഭരിക്കുന്ന തീവ്രവാദികൾ, ഈ പറഞ്ഞ സംഘി ഭീകരന്മാർ ആകെ ശ്രദ്ധിക്കുന്നത് ഹിന്ദു മുസ്ലിം തമ്മിൽ അടി ഉണ്ടാക്കാൻ പറ്റുമോ, അതുപോലെ തന്നെ ഹിന്ദു ക്രിസ്ത്യൻ അടി ഉണ്ടാക്കാൻ പറ്റുമോ, മതസ്പർദ്ധ അല്ലാതെ വേറെ ഒന്നും തന്നെ ഇന്ത്യയിൽ എവിടെ നോക്കിയാലൊന്നും കാണുന്നില്ല. അതിൻ്റെ ഫലമായിട്ട് ഒരുപാട് തൊഴിലില്ലായ്മയും മഹാമാരികളും രോഗങ്ങളും വരിക എന്നല്ലാതെ വേറെ ഒന്നും തന്നെ ഇന്ത്യയിൽ സംഭവിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മുഴുവനായിട്ടും നമുക്ക് ഈ ഭരിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഈ ഭരിക്കുന്നവരുടെ അതേ മെൻറ്റാലിറ്റി ഉള്ള ആളുകളാണ് ഇന്ത്യയിൽ ജീവിക്കുന്നത്. അത് കാരണമാണ് ഈ ഭരിക്കുന്നവർ ഇത്രയും പുഷ്പം പോലെ ഭരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ചൂലെടുത്ത് അടിച്ചിറക്കിയിട്ടുണ്ടാവും. അപ്പൊ അതേ ചിന്താഗതിയുള്ള ജനങ്ങൾ എന്താണ് പറയാ? അവർക്കും വേണ്ടത് വർഗീയതയാണ്, അവർക്ക് വേണ്ടത് അമ്പലമാണ്, പുരോഗതിയല്ല, സ്കൂളല്ല, ജോലിയല്ല. അപ്പൊ അത് വിളിച്ചു വരാണ്. കേട്ടു നോക്കി,
सड़क नहीं चाहिए, रोटी नहीं चाहिए, मंदिर चाहिए।
കണ്ടില്ല? അമേരിക്കയിൽ ഓപ്പൺ AI, ചൈനയിൽ ഡീപ്പ് സീക്ക്, ഇന്ത്യയിൽ മന്ദിർ, അമ്പലം വേണം എന്നാണ് പറയുന്നത്. പിന്നെ 10 കൊല്ലം കൊണ്ട് ഇന്ത്യ പുരോഗമിച്ചത് എങ്ങോട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഇങ്ങോട്ടാണ്. കണ്ടു നോക്കി, കണ്ടില്ലേ? വിന്നിക്കൊടി പാറിച്ചു. ഇന്ത്യ ഇപ്പോൾ ഏറ്റവും പുരോഗതിയുടെ ഉച്ചാവസ്ഥയിലാണെന്നാണ് കാണിക്കുന്നത്. കൊടി ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ മേലെ കുത്തി. ഇതിനേക്കാൾ പുരോഗതി എന്താ വേണ്ടത്? ഇത് ഒരു വശം. മറുവശത്ത് മുസ്ലിം പള്ളികൾ തകർക്കുന്നു, മുസ്ലിങ്ങളുടെ വീടുകൾ ബുൾഡോസർ വെച്ചടിച്ച് തകർക്കുന്നു.
അതേപോലെ തന്നെ മദർസ പള്ളിയൊക്കെ പറയുന്ന ഇത് സർക്കാർ ഭൂമിയിലാണെന്ന് പറഞ്ഞ സുപ്രഭാതത്തിൽ വരിക, അപ്പം തന്നെ ബുൾഡോസർ അടിച്ച് പൊളിക്കുക. കേസിനൊന്നും പോകാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല, അത്ര സ്പീഡിൽ. പിന്നെ ഗ്രാമങ്ങളായ ഗ്രാമങ്ങൾ, മുസ്ലിം ഭൂരിപക്ഷമുള്ള ഗ്രാമങ്ങളായ ഗ്രാമങ്ങളൊക്കെ തന്നെ ഇങ്ങനെ ബുൾഡോസർ തകർക്കുക. ഇതൊക്കെ പുരോഗതി തന്നെയല്ലേ? പുരോഗതിയല്ലേ പിന്നെ എന്താണ്? പിന്നെ ബീഫ് തിന്നതിനെ അടിച്ചു കൊല്ലുക, പിന്നെ മുസ്ലിം സ്ത്രീകൾ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അത് നശിപ്പിക്കുക, അവരെ ഹിജാബ് ധരിക്കാൻ സമ്മതിക്കാതിരിക്കുക, അവരുമായിട്ട് കലഹമുണ്ടാക്കുക, അത് സ്കൂളിലത്തെ അധ്യാപകന്മാർ തന്നെ ഗേറ്റിന്റെ അവിടെ കാവലിൽ നിന്നിട്ട് മുസ്ലിങ്ങളോട് കടക്കണ്ടെന്ന് പറയാ. ഇതൊക്കെ ഭയങ്കര പുരോഗതി തന്നെയല്ലേ? കർഷകരുടെ ഉൽപ്പന്നം അദാനി അംബാനിമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുക, അതിനെതിരെ കർഷകർ സമരം ചെയ്യുക ഒരു വർഷം ഒന്നര വർഷം, അങ്ങനെ കുറെ കർഷകർ മരിച്ചു വീഴുക, കർഷകരെ തല്ലിച്ചതക്കുക, ഇതൊക്കെ തന്നെയാണ് പുരോഗമനം എന്ന് പറയുന്നത്. വേറെന്താണ്? ഡീപ് സീക്കും ഓപ്പൺ എഐയും സാറ്റലൈറ്റ് ഫോണും ഇതൊക്കെയാണോ? ഇതൊന്നും പുരോഗതിയല്ല. പുരോഗതി ഇതാണ്. പിന്നെ മണിപ്പൂർ പോലെ കലാപം ഉണ്ടാക്കുക, സ്ത്രീകളുടെ വീടെടുക്കുക, എന്നിട്ട് പ്രചരിപ്പിക്കുക, അവരുടെ പാടത്ത് കൊണ്ടുപോയിട്ട് അവരെ നശിപ്പിക്കുക, കഴുത്തറുത്തെടുക്കുക, ഇതൊക്കെയാണ് പുരോഗതി. മറ്റുള്ള രാജ്യങ്ങളൊന്നും പുരോഗമിക്കുന്നില്ല. അത് വെറുതെ തമാശ കളിച്ച് കോമാളിക്കളി നടത്തുകയാണ് അവർ, സർക്കസാണത്, അതൊന്നും പുരോഗതിയല്ല. ഇനി അഥവാ അമേരിക്കയുടെയും ചൈനയുടെയും റഷ്യയുടെ ഒക്കെ പുരോഗതി വരണമെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഭരണാധികാരികൾക്കും തോന്നണം. ഭരണാധികാരികൾ എന്ന് പറയുന്നതൊക്കെ വഞ്ചകന്മാരാണ് കേട്ടോ. തെരഞ്ഞെടുപ്പ് അഴിമതി കൊണ്ട് വന്നതാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്തതല്ല. അവരും അതേപോലെ തന്നെ ജനങ്ങളും രണ്ട് കൂട്ടരുടെയും മാനസികാവസ്ഥ മാറണം. എന്നിട്ട് ഇന്ത്യയിലുടനീളം വിദ്യാഭ്യാസത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കണം. നിർബന്ധിത വിദ്യാഭ്യാസം എല്ലാവർക്കും കൊടുക്കണം. ആ വിദ്യാഭ്യാസം എങ്ങനെയാണ്? ജയ് ശ്രീറാം പഠിപ്പിക്കലല്ല. വേദങ്ങളിലാണ് ആദ്യം സർജറി ഉണ്ടായത്, പുഷ്പക വിമാനമാണ് ആദ്യത്തെ വിമാനം, ആളുടെ കൊമ്പിന്റെ ഇടയിലാണ് ഫ്രീക്വൻസി, പ്ലൂട്ടോണിയമാണ് ചാണകത്തിൽ. ആ സയൻസിന്റെ കാര്യമല്ല പറയുന്നത്. ഇത് എല്ലാവരും ലോകത്തെല്ലാവരും പഠിക്കുന്ന സയൻസിനെ നിർബന്ധിച്ച് പഠിപ്പിക്കുക എല്ലാവരെയും. അവർക്ക് വേണ്ട എല്ലാ സൗകര്യം ഒരുക്കി കൊടുക്കുക, നല്ല നല്ല സ്കൂൾ പണിയുക, സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കുക. പണം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പണമൊന്നും വേണ്ട, നിങ്ങൾ പഠിക്കുന്ന പറഞ്ഞിട്ട് നിർബന്ധിച്ച് എല്ലാവരും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത തലമുറയെങ്കിലും രക്ഷപ്പെടും. ഇതിപ്പോൾ അടുത്ത തലമുറ രക്ഷപ്പെടരുത് എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം കൊണ്ടാണ് എല്ലാ സ്കൂളുകളും അടച്ചുപൂട്ടാണ്. സ്കൂളുകൾ ഓരോന്നോരോന്നായിട്ട് അടച്ചു പൂട്ടുക, എന്നിട്ട് മുഴുവൻ അദാനി അംബാനിമാർക്ക് കൊടുക്കുക, എന്നിട്ട് അവർ വലിയ ഫീസ് വെച്ചിട്ട് അവർ പൈസ ഉണ്ടാക്കുക. കുട്ടികൾ പഠിച്ചോ ഇല്ല അതൊന്നും ഒരു പ്രാധാന്യം തന്നെ അല്ല. അതേപോലെ തന്നെയാണ് ടെക്നോളജിയുടെ കാര്യവും. അദാനി അംബാനിമാർ പൈസ ഉണ്ടാക്കുന്നുണ്ടോ, അതാണ് സുപ്രധാനം. അല്ലാതെ ജനങ്ങൾക്ക് എന്തെങ്കിലും സൗകര്യം കിട്ടുന്നുണ്ടോ, ഇതൊന്നും ഞങ്ങളുടെ കാര്യമല്ല എന്നാണ് ഇപ്പോൾ ഈ തട്ടിപ്പ് സർക്കാർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം തന്നെ കാണിച്ചു തരാം, എന്താണ് വിദ്യാഭ്യാസത്തിനുള്ള പ്രാധാന്യം മറ്റുള്ള രാജ്യങ്ങൾ കൊടുക്കുന്നത് എന്ന് കാണിക്കാനാണ് ഈ ഉദാഹരണം. അതാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അതായത് 2016 ജപ്പാനിലെ ഒരു റിമോട്ട് ഗ്രാമത്തിൽ കൂടെ ഒരു ട്രെയിൻ കടന്നു പോകുന്നുണ്ട്. ആ ട്രെയിനിൽ യാത്രക്കാരില്ല. അപ്പോൾ ആ ട്രെയിൻ അതിനെ ഓടിക്കഴിഞ്ഞാൽ അത് ആ ഒരു റൂട്ടിലേക്കുള്ള നഷ്ടമാണ്, സർക്കാരിന് നഷ്ടമാണ്, ആരും കയറുന്നില്ലല്ലോ. അപ്പോൾ ആ ട്രെയിൻ ഓടാനുള്ള പൈസ ഒക്കെ നഷ്ടമല്ലേ. അങ്ങനെ ആ ട്രെയിൻ നിർത്തണം, അവസാനിപ്പിക്കണം എന്ന് തീരുമാനിച്ചു സർക്കാർ. പക്ഷെ സർക്കാർ അങ്ങനെ തീരുമാനിച്ചപ്പോഴാണ് മനസ്സിലായത് വളരെ റിമോട്ടായിട്ടുള്ള ഒരു ഗ്രാമത്തിൽ ഒരു പെൺകുട്ടി സ്കൂളിലേക്ക് പോകുന്നത് ഈ ട്രെയിൻ ഉപയോഗിച്ചിട്ടാണെന്ന് മനസ്സിലായി. അവിടുത്തെ സർക്കാർ അത് കണ്ടുപിടിച്ചു. കാരണം എത്ര യാത്രക്കാരെന്ന് കണക്കെടുക്കുമ്പോൾ ഒന്നേ ഉള്ളൂ എന്ന് കണ്ടപ്പോൾ ആ ഒരാൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അന്വേഷിച്ച് വന്നപ്പോൾ അതൊരു സ്റ്റുഡൻ്റാണ്, ഒരു വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ നോക്കുമ്പോൾ സ്കൂളിലേക്കാണ് പോകുന്നത്. ഉടനെ തന്നെ സർക്കാരിന്റെ ആജ്ഞ വന്നു, വേറെ വല്ല വഴിയിൽ കൂടെ ആ കുട്ടീനെ സ്കൂളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് ആദ്യം അന്വേഷിച്ചു. നോക്കുമ്പോൾ എത്തിക്കാൻ സാധ്യമല്ല, കാരണം അവിടെ റോഡില്ല, ഒന്നുമില്ല, വളരെ റിമോട്ടാണ്. ആകെ ഉള്ളത് ഈ ഒരു റെയിൽവേ ലൈൻ തന്നെ കടന്നു പോകുന്നുണ്ട്. ഉടനെ തന്നെ സർക്കാർ പറഞ്ഞത് എന്താ അറിയോ, എങ്കിൽ ആ ഒരു ട്രെയിൻ റൂട്ട് ക്യാൻസലാക്കാൻ സാധ്യമല്ല, എത്ര നഷ്ടമായാലുമല്ല ആ കുട്ടി പഠിക്കണം എന്ന് സർക്കാർ പറഞ്ഞു. ആ ഒരു കുട്ടിയുടെ പഠനത്തിന് വേണ്ടിയിട്ട് ആ ട്രെയിന് അത്രയും വലിയ നഷ്ടത്തിൽ, ലക്ഷക്കണക്കിന് ഡോളർ നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓടിയാലും കുഴപ്പമില്ല, ആ കുട്ടി പഠിച്ച് നല്ലൊരു നിലയിലെത്തിയാൽ അത് രാജ്യത്തിന് വലിയൊരു അസറ്റാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ പെരുമാറുന്നത്. ഇന്ത്യയിലാണെങ്കിലോ എല്ലാ നല്ല നല്ല സ്കൂളും പാര വെച്ച് രാഷ്ട്രീയം കളിച്ച് നശിപ്പിച്ച് അതിലൊക്കെ വർഗീയത കുത്തിക്കലക്കി അവിടെ വരുന്ന മുസ്ലിം പെൺകുട്ടികൾ ഹിജാബ് ധരിച്ചാൽ ജയ് ശ്രീറാം വിളിച്ചിട്ട് അവരെ തെറിയൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാതും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കർണാടകയിൽ മാത്രം 20,000 മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസമാണ് നശിപ്പിച്ചത് ഹിജാബിന്റെ പേരും പറഞ്ഞിട്ട്. ഇവിടെ ജപ്പാനിൽ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ട്രെയിൻ തന്നെ സർവീസ് നടത്തുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാതെ ഇന്ത്യ പുരോഗമിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. അതുകൊണ്ട് തന്നെ വലിയ വലിയ കണ്ടുപിടുത്തങ്ങളോ ടെക്നോളജിക്കൽ ന്യൂസുകളോ ഇന്ത്യയിൽ നിന്ന് ഇതൊക്കെ മാറുന്നത് വരെ വരും എന്നുകൂടി നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്നതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.